ഹലോ, എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേഷ്യൽ ഹെയർ റിമൂവർ. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫേസ് ഹെയർ റിമൂവൽ റിമൂവ് ചെയ്യാനായിട്ടുള്ള വഴികൾ. എന്നാലും വീണ്ടും വീണ്ടും നമുക്ക് സംശയം തോന്നുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ ഫേഷ്യൽ ഹെയർ പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുക എന്നുള്ളത്. ഈ ഫേഷ്യൽ ഹെയർ വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ടും ഈ ലേഡീസിന് ഹോർമോൺ ഇംബാലൻസസ് കൊണ്ടാണ് കട്ടിയായിട്ടുള്ള ഫേഷ്യൽ ഹെയർസ് വരുന്നത്. കണ്ടിട്ടില്ലേ, ചിലർക്കൊക്കെ ഈ താഴിയുടെ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഈ ജോഡ അടിഭാഗത്ത് ഒക്കെ കട്ടിയായിട്ട് ഹെയർ വരും. അതെന്നൊക്കെ പറഞ്ഞാൽ ഹോർമോണൽ ഇംബാലൻസസ് കൊണ്ടുവരുന്നതാണ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഹോർമോൺ ഇംബാലൻസ് ചെയ്യാനുള്ള അതിനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളും ഒക്കെ കഴിച്ച് ആ ഹോർമോണിനെ ബാലൻസ് ചെയ്തെടുക്കണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ വീണ്ടും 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 പറഞ്ഞ് ബോറടിപ്പിക്കരുത്, പക്ഷേ വർക്കൗട്ട് ചെയ്താലേ നിങ്ങളുടെ ഹോർമോൺ ബാലൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. വർക്കൗട്ട് ചെയ്യാൻ എല്ലാവർക്കും പാതി പേർക്കും മടിയാണ്. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുറേ പേരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പക്ഷെ വർക്കൗട്ട് ചെയ്യണം, മസ്റ്റായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ആ ഹോർമോൺ പ്രോബ്ലംസ്, പ്രത്യേകിച്ച് നമ്മൾ ലേഡീസ് എന്ന് പറയുന്ന മെനോപോസിലേക്ക് റീച്ച് ആകുന്ന ആഫ്റ്റർ ഫോർട്ടി നമ്മൾ മെനോപോസിലേക്ക് റീച്ച് ആവുന്ന ഒരു ടൈം, ലോട്ട്സ് ഓഫ് സ്ട്രെസ്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ലേഡീസിന് പൊതുവെ സ്ട്രെസ് കൂടുതലാണ്. നമ്മൾ ഒരുപാട് വർക്ക്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, വെളിയിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഒരുപാട് സ്ട്രെസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹോർമോൺ എപ്പോഴും ഒരു ഇംബാലൻസിലായിരിക്കും നിൽക്കുന്നത്. അത് നിങ്ങൾ കൺട്രോൾ ചെയ്തേ പറ്റൂ ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, അല്ലാതെ തന്നെ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത് അധികം ഉള്ളവരുണ്ട്. എല്ലാവർക്കും കോമൺ ആയിട്ട് ഞാൻ മുമ്പൊരു ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ റേസർ ബ്ലേഡ് ഉപയോഗിച്ചത്, ലേഡീസ് ഫേഷ്യൽ റേസർ ഉപയോഗിച്ച് മാറ്റാം, നമുക്കത് ചെയ്യാം, അതിനകത്തൊരു കുഴപ്പമില്ല, ചെയ്യുന്നോണ്ടൊരു പ്രോബ്ലം ഇല്ല. സ്റ്റിൽ ഞാനത് സംടൈം യൂസ് ചെയ്യാറുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ഫേസിൽ ഫുള്ളായിട്ടും ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റും. എന്നാലും അത് അതേപോലെ തന്നെ തിരിച്ചു വരും, വരാതിരിക്കത്തൊന്നുമില്ല. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞൊരു ഓപ്ഷനാണ് നമ്മുടെ വാക്സിംഗ് പൗഡർ. നമ്മുടെ വാക്സിംഗ് പൗഡർ ഒരുപാട് പേര് ഉപയോഗിച്ചു, നല്ല റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞൊരു സംഭവമാണ് വാക്സിംഗ് പൗഡർ. ഈ ഒരു വാക്സിംഗ് പൗഡർ നിങ്ങൾക്ക് ബോഡി ഫുള്ളായിട്ടും യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെയും ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ഉള്ളവർക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ പ്രോബ്ലംസ് വരുന്നുണ്ട്. ഫേസിൽ നമ്മൾ നമ്മുടെ അണ്ടർ അപ്പർ ലിപ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ജോ ഏരിയയിലൊക്കെ ചെയ്യുമ്പോൾ പലർക്കും ഭയങ്കര ഇച്ചിങ് ആയിട്ടും നമുക്കൊരു റെഡ്നെസ് ജാ കൂടുതലായിട്ടും ഒക്കെ വരുന്ന ഒരു ഫീലിങ്സ് ഈ ഒരു വാക്സിംഗ് പൗഡറിന് ഉണ്ട്. എല്ലാവർക്കും അല്ല, എനിക്ക് ആ പ്രോബ്ലം ഇല്ല. ഞാൻ ഓൾറെഡി നിങ്ങൾ എൻ്റെ ഫേസിൽ തന്നെയാണ് ഇട്ട് കാണിച്ചത്, എനിക്ക് ആ പ്രോബ്ലം ഇല്ല. പക്ഷേ ചിലർക്ക് ഭയങ്കര അൾട്രാ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ഒരു പ്രോബ്ലം വരാനും ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പുതിയ ഫേഷ്യൽ ഹെയർ പൗഡർ എന്ന് പറഞ്ഞിട്ട്, അത് ഫേഷ്യൽ ഹെയർ റിട്ടൻഷൻ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പുതിയ പൗഡർ റിലീസ് ചെയ്തേക്കുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, നമ്മുടെ പൊൻഹരിതാരം എന്ന് പറയുന്ന ഒരു കല്ലുണ്ട്, ഒരു യെല്ലോ കളർ കല്ല്. അത് നിങ്ങൾ പൊടിച്ചു വെച്ച് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ പയറുപൊടിയോ കടലമാവോ ഏതെങ്കിലും ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഡെയിലി അപ്ലൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് കുറഞ്ഞു കുറഞ്ഞു വരും. ഓക്കെ, പലർക്കും നമുക്ക് ഈ കല്ല് പൊടിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല, ഞാൻ കല്ലായിട്ട് തന്നെയാണ് പലർക്കും തന്നുകൊണ്ടിരുന്നത്. സോ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട്, അത് അങ്ങനെ കൊടുക്കാതെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് തരുന്നൊരു പ്രോ ഫോർമുലയാണ് ഈ ഒരു സംഭവം. അതായത് ഹെയർ റിട്ടൻഷൻ പൗഡർ ഫേസിൽ നിങ്ങൾക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. Not only for hair, നമ്മുടെ ഹെയറിന്റെ കളർ കൂട്ടാനും കളർ ഇമ്പ്രൂവ് ചെയ്യാനും ടാനൊക്കെ മാറാനും ഒക്കെ സഹായിക്കും ഈ ഒരു ഫേഷ്യൽ ഹെയർ റിമൂവൽ പൗഡർ. ഇത് എങ്ങനെ വർക്കാവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യും തോറും ആഴ്ചയിൽ ഒരു ദിവസവും അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ ഒരു ത്രീ ടു ഫോർ ഡേയ്സ് എങ്കിലും അപ്ലൈ ചെയ്യണം. ഇതെങ്ങനെയാ അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ, ഇതിപ്പോ ഇതിപ്പോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൗഡറാണ് കേട്ടോ, പാതിയായി കുറച്ചായി. ഇത് നിങ്ങൾ ആവശ്യത്തിന് ഒരു ബൗളിലേക്ക് എടുക്കാം. ഇപ്പൊ ഞാനിപ്പോ ഫേസ് നിങ്ങൾക്ക് ഇപ്പോൾ ഏത് ഏരിയയിലാണ് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ മാത്രം ഇട്ടാൽ മതിയെങ്കിൽ അവിടെ മാത്രം ഇടാം. ഞാൻ ഫേസ് ഫുള്ളായിട്ടാണ് ഇടുക. എൻ്റെ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് ഹെയർ അപ്പോഴപ്പോഴും വരും. ഇപ്പം അതില്ല ആക്ച്വലി, ഇട്ടിട്ടിട്ട് അതിൻ്റെ കട്ടി പോയി ഫുള്ളായിട്ട്. ആ ഇത് വർക്കാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇടയിടെ ആ ഫേഷ്യൽ ഹെയറിന്റെ കട്ടി കുറഞ്ഞ് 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 തിന്നായി അത് പൂർണ്ണമായിട്ടും മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹോർമോണൽ ഇംബാലൻസസ് കൊണ്ടാണ് ഈ ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ടെങ്കിൽ it will take some time, കുറച്ചൊരു സമയം എടുക്കും അതിന്റെ ഗ്രോത്ത് കംപ്ലീറ്റ് ആയിട്ടും പോകാൻ. നിങ്ങൾ പോകുന്നത് വരെ ക്ഷമയോടെ, ക്ഷമ, കൺസിസ്റ്റൻസി, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതൊക്കെ ക്ഷമയോടെ അത് ഇട്ടിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും ആ ഒരു കട്ടിയൊക്കെ കുറഞ്ഞ് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും. ഓക്കെ, ഞാനിത് ഫേസ് ഇപ്പം ഇത്രയും പൗഡർ നിങ്ങൾ എടുത്താൽ മതി. കുറച്ചെടുക്കുക, ഒരു ബൗളിലേക്ക് കുറച്ച് പൗഡർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഇത് മിക്സ് ചെയ്യാം. ഞാനിത് മിക്സ് ചെയ്ത് എങ്ങനെയാണ്, എൻ്റെ ഫേഷ്യൽ ഹെയർ ആക്ച്വലി കംപ്ലീറ്റ് പോയി. എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആ ഒരു യൂട്രസിൻ്റെ പ്രോബ്ലം വന്നപ്പോഴത്തേക്ക് എനിക്ക് മെയിനായിട്ട് നമ്മുടെ ഈ രണ്ട് ഏരിയയിലുമായിരുന്നു തിക്കായിട്ട് വരാൻ ആരംഭിച്ചത്. തിക്ക് മീൻസ് ഭയങ്കര കറുപ്പ് കളറിൽ. ഞാൻ എനിക്കൊരു ടു വീക്സ് കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടി. ടു വീക്സ് കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും പോയി. ഇപ്പൊ എനിക്കത് വരുന്നേ ഇല്ല. ഒരു നേർത്തൊരു ചെമ്പൻ കളറിൽ മാത്രം ലൈറ്റായി ഇപ്പോൾ. ഇനി അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അത് ഫുള്ളായിട്ട് പോകും. ഇപ്പൊ ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുള്ളൂ ഫേസ് ഫുള്ളായിട്ടും അപ്ലൈ ചെയ്യാൻ. രണ്ട് രീതിയിൽ ഇത് മിക്സ് ചെയ്യണം. ഫസ്റ്റ് ഡേ നിങ്ങൾ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യുക. ഇപ്പൊ ഞാൻ റോസ് വാട്ടറിൽ, നമ്മുടെ തന്നെ റോസ് വാട്ടറാണ് ഇത്, ഹാൻഡ് മെയ്ഡ് റോസ് വാട്ടറാണ്. ഇതിനകത്ത് ആഡഡ് ഇതൊന്നും ഒന്നും ചേർത്തിട്ടുള്ളതല്ല, പ്യുവർ റോസ് ഉപയോഗിച്ചിട്ടുള്ള റോസ് വാട്ടറാണ്. റോസ് വാട്ടറിൽ ഞാൻ മിക്സ് ചെയ്യും. ഓക്കെ, ഇപ്പൊ ഞാൻ റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് എടുക്കുക. ഇത് നമ്മൾ പ്ലെയിൻ വാട്ടറിൽ മിക്സ് ചെയ്യുന്നതിനെക്കാട്ടിലും എപ്പോഴും റോസ് വാട്ടറിൽ മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി വേറൊരു, ഇന്ന് ഞാൻ റോസ് വാട്ടറിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ നാളെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, നമ്മുടെ അരിയില്ലേ, നമ്മൾ ചോറ് വെക്കുന്ന അരി, എന്തരിയായാലും ഓക്കെ, അരി എടുത്ത് ഫസ്റ്റ് ഒന്ന് കഴുകിക്കളയുക. അതിന് മുകളിലുള്ളത് ഒന്ന് കഴുകുക, വെള്ളം കളയുക. എന്നിട്ട് ഒരു പിടി അരി എടുത്ത് കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഉടച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ല പോലെ അരി കഴുകി ആ വെള്ളം ഉണ്ടല്ലോ അത് നിങ്ങളൊരു ബോട്ടിലാക്കി വെച്ചേക്കാം. വെച്ചതിന് ശേഷം നിങ്ങൾ ഇന്ന് ഇപ്പം ഞാൻ റോസ് വാട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നാളെ ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നത് ആ അരി കഴുകിയ വെള്ളത്തിലായിരിക്കും. അങ്ങനെ ഓരോ ദിവസവും മാറി മാറി വേണം ഈ ഒരു പാക്ക് മിക്സ് ചെയ്യാനായിട്ട്. ഇത് നല്ല പോലെ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഏരിയയിലാണോ ഫുള്ളായിട്ടും വേണ്ടത്, ഇപ്പോൾ ഫേസിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു. ഇപ്പൊ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനിപ്പോൾ വെളിയിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. വന്നതിന് ശേഷം അപ്ലൈ ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചത്. മിക്സ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാറ്. ഇത് ഓക്സിഡൈസ് ആയി പോകത്തൊന്നുമില്ല. ഇതിനകത്ത് പൊന്നതാരവും നമ്മൾ ചേർത്തിട്ടുണ്ട്, കുപ്പമേനിയുണ്ട്, അതുപോലെ തന്നെ ഫേസിന് കളർ കൂട്ടാനുള്ള മഞ്ഞളിന്റെ, അതായത് ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ വിരലി മഞ്ഞൾ എന്ന് പറയും, അതിന് മലയാളത്തിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. ആ ഒരു മഞ്ഞൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ആ ഒരു മഞ്ഞൾ ചേർത്തിട്ടുണ്ട്. മെയിനായിട്ടും നമ്മൾ പൊന്നാധാരമാണ് ഇതിനകത്ത് മെയിനായിട്ടും ചേർത്തേക്കുന്നത്. പൊന്നാധാരം ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ പൗഡർ കൂട്ടുണ്ടാക്കിയേക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തനിയെ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാനുള്ള കൂട്ടുകൾ ഞാൻ പറഞ്ഞു തരാമെന്ന് വെച്ചാലും നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതിനകത്ത് ഒരുപാട് കുപ്പമേനി കിട്ടാൻ പാടാണ്. പൊന്നാധാരം പൊന്നാധാരം എന്ന് പറഞ്ഞാൽ it's gold പോലെ ആയിപ്പോയി, ഭയങ്കര റേറ്റാണ് ഈ പൊന്നാധാരത്തിന്. അത് പ്യുവർ ആയിട്ടുള്ളത് അത് പ്യൂരിഫൈ ചെയ്തത് കിട്ടാനും പാടാണ്. അപ്പോൾ നിങ്ങൾ തനിയെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് പിന്നെ അതിന്റെ കോമ്പിനേഷൻസ് ഒക്കെ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസ് ആക്കുന്നില്ല. പ്രോഡക്ട്സ് നിങ്ങൾക്ക് നമ്മുടെ കാർട്ടിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഒരുപാട് ചെറിയ കുട്ടികൾക്ക് പോലും, പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഭയങ്കര എരിച്ചിലോ അല്ലെങ്കിൽ ഒരു സ്മെല്ലോ ഒന്നുമില്ല. കുറച്ച് ഫസ്റ്റ് ചിലപ്പോൾ ഭയങ്കര സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഫസ്റ്റ് ഇടുന്ന സമയത്ത് ചെറിയൊരു എരിച്ചിൽ, ഒരു നീറ്റൽ ഫീൽ ചെയ്യും. അതൊരു ടു സെക്കൻഡ്സിൽ തന്നെ അങ്ങ് റെഡി ആയിക്കോളും, സെറ്റ് ആയിക്കോളും കേട്ടോ. റോസ് വാട്ടർ സെലക്ട് ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കുക. ചിലർക്ക് ഹാർഡ് ആയിട്ടുള്ള റോസ് വാട്ടർ ചിലർക്ക് സെറ്റ് ആവത്തില്ല. അങ്ങനെയുള്ളവർ നിങ്ങൾ റോസ് വാട്ടർ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യേണ്ട. പകരം നിങ്ങൾ അരി കഴുകിയ വെള്ളത്തിൽ തന്നെ ദിവസവും അത് തന്നെ അപ്ലൈ ചെയ്താൽ മതി, ഒരു പ്രോബ്ലം ഇല്ല. ഓക്കെ, ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ആ അപ്ലൈ ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ ഒരു ഷോർട്ടായിട്ട് നിങ്ങൾ ഷോർട്സ് ആയിട്ട് പോയിട്ട് വന്നിട്ട് തരാം കേട്ടോ. ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചേക്കുക. ഡ്രൈ ആകുമല്ലോ, ഭയങ്കര സ്കിന്നിലേക്ക് ഡ്രൈ ആകണ്ട, എന്നാൽ ഡ്രൈ ആകുകയും വേണം. അതേപോലെ ഡ്രൈ ആയതിനു ശേഷം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇതേപോലെ റബ്ബ് ചെയ്ത് ഫേസ് ഫുള്ളായിട്ട് ഒരു ഒരു മിനിറ്റ് ഫുള്ള് റബ്ബ് ചെയ്ത് കൊടുക്കുക. നോ സോഫ്റ്റ് ആയിട്ട് റബ്ബ് ചെയ്യുക. നമ്മുടെ ഈ ഒരു റിംഗ് ഫിംഗർ ഉപയോഗിച്ചിട്ട് റബ്ബ് ചെയ്യുക. അതാകുമ്പം പ്രഷർ കുറവാണ്. നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് റബ്ബ് ചെയ്ത് കളയുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്യുക. രാത്രി അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. പൊതുവേ നമ്മുടെ ഈ ഫേസ് പാക്കുകൾ എന്നൊക്കെ പറയുന്നത് കൂടുതൽ റിസൾട്ട് കിട്ടാൻ രാത്രി സമയങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, അപ്ലൈ ചെയ്യാൻ വിട്ടേക്കുക. മക്കൾക്കാണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് രാത്രി കിടക്കുന്നതിന് മുമ്പ് അപ്ലൈ കൊടുക്കുക. കിടക്കുന്നതിന് മുമ്പ് കഴുകി കളയുക. അതിനുശേഷം വേണമെങ്കിൽ ഒരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും നൈറ്റ് ക്രീമോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് കിടക്കുക. നിങ്ങൾക്ക് ആ ഒരു വിസിബിൾ സ്കിന്നിന്റെ കളർ, സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല രീതിയിൽ ടാൻ ഒക്കെ മാറും. കാരണം അതിനകത്തുള്ള കസ്തൂരി മഞ്ഞളും അതുപോലെ തന്നെ പൂലാൻ കിഴങ്ങെന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്, കോരക്കിഴങ്ങുണ്ട്. അതൊക്കെ നിങ്ങളുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊക്കെ സഹായിക്കും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. നമ്മുടെ ഹെയർ കളറിന് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയോ, എനിക്ക് എൻ്റെ മോസ്റ്റ് എന്താ പറയുന്നത് സെല്ലിംഗ് പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഹെയർ കളറും അലോവേര ജെല്ലും. അതേപോലെ തന്നെ റോസ് വാട്ടറും ഒക്കെ എല്ലാം സെല്ലിംഗ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള ഇൻസ്റ്റന്റ് ഹെയർ കളേഴ്സിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ വാക്സിംഗ് പൗഡർ നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ബോഡിയിൽ യൂസ് ചെയ്യാൻ കിഡിലൻ പ്രോഡക്റ്റ് ആണ് വാക്സിംഗ് പൗഡർ. വാക്സിംഗ് പൗഡറിന് കുറച്ച് റേറ്റ് കുറവാണ്, പക്ഷേ ഫേഷ്യൽ ഹെയർ പൗഡറിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആകും ആ ഒരു പൗഡറിന്. Because അത്രയും നല്ല സാധനങ്ങളാണ്. കാരണം കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര എന്ത് പറയുക കോഷ്യസ് ആയിട്ട് അങ്ങനെ അത്രയും സേഫ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് അതിൽ നമ്മൾ മിക്സ് ചെയ്തേക്കുന്നത്.
വൺസ് നിങ്ങൾ ഒന്ന് നിങ്ങൾ വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഈ റേസറും കുന്തും ഒക്കെ ഉപയോഗിച്ച് ഫേസിൽ കുഞ്ഞുങ്ങൾക്ക് കഷ്ടപ്പെടുന്നതിനെക്കാട്ടിൽ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല റിസൾട്ട് കിട്ടും. സ്കിന്നിലെ ഹെയർ ഫുള്ളായിട്ട് മാറി കിട്ടും. കുഞ്ഞുങ്ങൾക്ക് ഈ കഴുത്തിന്റെ ഈ ഒരു മുതുകിന്റെ ഭാഗത്തും ഒക്കെ കുഞ്ഞു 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 രോമങ്ങളൊക്കെ വരുമ്പോൾ ഫസ്റ്റിലെ തന്നെ പത്ത് വയസ്സിന് മുകളിൽ മതി കേട്ടോ. ചെറുത് ആ കുട്ടികൾക്ക് വേണ്ട, കാരണം അവരുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കഴുകി വിട്ടാൽ മതി. കയ്യിലും ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനത് കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ടാണ് ഫേസ് പറഞ്ഞത്. കയ്യിൽ നിങ്ങൾക്ക് വാക്സിൻ പൗഡർ തന്നെ ഇട്ട് കൊടുക്കാം. ചിലർക്ക് ആ സ്മെല്ലും സെറ്റ് ആവത്തില്ല. പിന്നെ ഇൻസ്റ്റന്റ് അല്ല ഇത്, നിങ്ങൾ ഉപയോഗിക്കുക ഉപയോഗിക്കുക ഫുള്ളായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഫേസ് ഫുൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഐബ്രോസിലോ അല്ലെങ്കിൽ ഈ ഉള്ള മുടികളിലോ ഒക്കെ ഒന്നും പെടാതെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ വെബ്സൈറ്റ് ഇതുവരെയും ഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് അതുവരെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അയക്കാം, ഞാൻ എൻ്റെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾ ഓൺസ് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ നമ്മുടെ workout classes, face yoga class ഒക്കെ നടക്കുന്നുണ്ട്. വർക്കൗട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് സെപ്റ്റംബർ ഒന്ന് മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡിസ്ക് ബൾജോ ബാക്ക് പെയിനോ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും വർക്ക് ജോയിൻ ചെയ്യാം. സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ലേഡീസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ടുകളായിരിക്കും. അതുപോലെ തന്നെ ഫേസ് മസാജ് ചെയ്യുക, സ്കിൻ ടൈറ്റൻ ആക്കി നല്ല ഗ്ലോ ആക്കി വെക്കുക. എല്ലാവർക്കും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.